എന്താണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ? ഇപ്പോൾ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, യാതൊരു വ്യത്യാസവുമില്ല. അത് ഇനിയിപ്പോൾ UDF യോഗം ജാഥന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോഴല്ലേ അത് സംബന്ധിച്ചുള്ള അന്തിമ കാര്യങ്ങൾ ഞങ്ങൾ പറയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി ഞങ്ങൾ ഒന്നിലും പറഞ്ഞതാണല്ലോ.
അത് ശക്തമായി തന്നെ ഉന്നയിക്കാൻ തന്നെയാണ്.
അല്ല, ഇനി എന്തെങ്കിലും ഉന്നയിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഉന്നയിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
അല്ല, മുസ്ലിം ലീഗ് ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളൊരു ചർച്ച പ്രചരിച്ചിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
ഇനി അത് സംബന്ധിച്ച് നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട, അതാണ് കുഴപ്പം. ഞങ്ങളൊരു പുറകോട്ടും പോയില്ല. ഞങ്ങൾ വളരെ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞാൽ പിന്നെ ആ വർത്തമാനം തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല, ഈ congress.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് വെറുതെയല്ല. ഈ പറഞ്ഞത് ഉന്നത ലീഗ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്. പാണക്കാട് സാദിഖലി തങ്ങളുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. തങ്ങളുണ്ടായിരുന്നു. തങ്ങളെ കൂടാതെ മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കളും ഉണ്ടായിരുന്നു യോഗത്തിൽ. ഇത് കഴിഞ്ഞ ശേഷം സാദിഖലി തങ്ങൾ വിദേശത്തേക്ക് പോവുകയാണ്. പിന്നീട് 2-3 ദിവസം കഴിഞ്ഞ് മാത്രമേ അദ്ദേഹം തിരിച്ചെത്തുകയുള്ളൂ. അതിനു മുമ്പ് സീറ്റുമായി ബന്ധപ്പെട്ട ഒരു ധാരണയിൽ എത്തണം എന്നതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു കൂടിക്കാഴ്ച നടക്കുകയും ആ കൂടിക്കാഴ്ചയിൽ ഉറച്ച തീരുമാനത്തിൽ മുസ്ലിം ലീഗ് എത്തുകയും ചെയ്തത്. രണ്ട് വിഷയങ്ങളാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്തത്. ഒന്ന്, സിറ്റിംഗ് സീറ്റുകളിൽ നിന്ന് സ്ഥാനാർത്ഥികൾ മാറുന്നത് സംബന്ധിച്ച്. മലപ്പുറത്ത് നിന്ന് അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലേക്കും പൊന്നാനിയിൽ നിന്ന് ET Muhammad Basheer മലപ്പുറത്തേക്കും മാറുന്നത് സംബന്ധിച്ചുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട് ആ യോഗത്തിൽ. അതിനുശേഷമാണ് മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്തത് എന്ന് ലീഗ് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ആ യോഗത്തിൽ ഉറച്ച തീരുമാനമെടുത്തു, മൂന്നാം സീറ്റ് കിട്ടിയേ തീരൂ, അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. മൂന്നാം സീറ്റ് ലോക്സഭയിലേക്ക് തന്നെ മൂന്നാം സീറ്റ് ലഭിച്ചേ തീരൂ. രാജ്യസഭയല്ല ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്, ലോക്സഭയിലേക്ക് തന്നെ 3 സീറ്റ് വേണം. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു മുസ്ലിം ലീഗ്. അക്കാര്യം congress നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ നടക്കുകയാണ്. അതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വേണം. ചർച്ചയ്ക്ക് ശേഷം UDF യോഗം ചേരണം. UDF യോഗം ചേർന്ന് എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം congress നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെ പറയുന്നു. അതേപോലെ തന്നെ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ മൂന്നാം സീറ്റിൽ ഉറച്ചു നിൽക്കുന്നു എന്ന കാര്യം PK Kunhalikutty വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ച് എല്ലായ്പ്പോഴും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ പറഞ്ഞാൽ മതി. ഒരിക്കൽ വർത്തമാനം പറഞ്ഞാൽ ആ വർത്തമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് കുഞ്ഞാലിക്കുട്ടി ആവർത്തിച്ച് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം മുഴുവൻ നമുക്ക് കേൾക്കാം.
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. തങ്ങളിന്ന് പിന്നെ ദുബായി പോവാണ്. അപ്പോൾ ഇനി 2 ദിവസത്തിനുണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിലവിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തിയതാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവല്ലേ, അപ്പോൾ പല കാര്യങ്ങളും വിലയിരുത്താനുണ്ടാവുമല്ലോ. പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഉള്ള അവൈലബിൾ ബാക്കിയുള്ളവർ മെമ്പർ സീനിയർ നേതാക്കന്മാരൊക്കെ ഓൺലൈനിൽ ജോയിൻ ചെയ്തിരുന്നു. ഞങ്ങളൊന്ന് റിവ്യൂ ചെയ്തതാണ്.
എന്താണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ? ഇപ്പോൾ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, യാതൊരു വ്യത്യാസവുമില്ല. അത് ഇനിയിപ്പോൾ UDF യോഗം ജാഥൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോഴല്ലേ അത് സംബന്ധിച്ചുള്ള അന്തിമ കാര്യങ്ങൾ ഞങ്ങൾ പറയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി ഞങ്ങൾ ഒന്നിലും പറഞ്ഞതാണല്ലോ.
അത് ശക്തമായി തന്നെ ഉന്നയിക്കാൻ തന്നെയാണ്.
അല്ല, ഇനി എന്തെങ്കിലും ഉന്നയിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഉന്നയിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
അല്ല, മുസ്ലിം ലീഗ് ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളൊരു ചർച്ച പ്രചരിച്ചിരുന്നു.
ഇനി അത് സംബന്ധിച്ച്
അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട, അതാണ് കുഴപ്പം. ഞങ്ങളൊരു പുറകോട്ടും പോയില്ല. ഞങ്ങൾ വളരെ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞാൽ പിന്നെ ആ വർത്തമാനം തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല, ഈ congress തരില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട, അതൊരു സുഖമുള്ള കാര്യമല്ല. കാരണം നിങ്ങളൊന്ന് വന്നു, ഞങ്ങളത് വിലയിരുത്തി, നേരത്തെയുള്ള നിലപാടിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. കാര്യങ്ങൾ തീരുമാനമാവുമ്പോൾ വ്യക്തമായി പറയാൻ നിങ്ങൾ പറഞ്ഞല്ലോ.
കാലതാമസം വല്ലാതെ വരുന്നുണ്ടോ?
ഇല്ലില്ല, ഒരു കാലതാമസമില്ലല്ലോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ലീഗ്
കാരണം എല്ലാ പാർട്ടികളും 26, 27, 27-ാം തീയതിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
ഈ നേരത്തെ തന്നെ കൺവെൻഷനൊക്കെ നേരത്തെ ആരംഭിച്ചൊരു പാർട്ടി കൂടിയാണ് ലീഗ്. അപ്പൊ ഇതിന് നീണ്ടുപോകുന്ന അതിനെ ബാധിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് കൺവെൻഷനൊക്കെ അതിൻ്റെ മുറക്ക് നടക്കുന്നുണ്ട്. ഇല്ലില്ല, കൺവെൻഷനൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പൊ UDFന് ചില ഘടകകക്ഷികൾ സ്ഥാനാർത്ഥി അവരെ പ്രഖ്യാപിച്ചു. അപ്പോഴും ലീഗും congress ഉം തമ്മിലുള്ള സീറ്റ് വിഭജനം പോലും
നിങ്ങൾ ഇന്നലെയും പറഞ്ഞു, അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഒരു പാർട്ടിയും പ്രഖ്യാപിച്ചിട്ടില്ല. CPM പ്രഖ്യാപിച്ചിട്ടില്ല, congress പ്രഖ്യാപിച്ചിട്ടില്ല, ലീഗ് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികളുള്ളവർ പ്രഖ്യാപിച്ചത് ഇന്നലെ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികൾ ഉള്ളവർ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുള്ളവർ പറഞ്ഞിട്ടില്ല എന്ന് ഞാനും പറഞ്ഞു. വെറുതെ നിങ്ങൾ വെറുതെ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ
ഇവിടിപ്പോ ഈ സീറ്റ്
ഇല്ലെങ്കിൽ എന്നാ
ഉണ്ടാക്കാൻ നോക്കുകയാണ്, അല്ലാതെ ഒന്നുമല്ല. എല്ലാ പാർട്ടികളും വെച്ചിരിക്കുന്നത് 27-ാം തീയതിക്ക് ശേഷമാണ്. ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളൊക്കെ അവരെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡേറ്റ് 26, 27 ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ്. സമയമാകുമ്പോൾ ഞങ്ങളും പറയും, ഞങ്ങളുടെ നേരത്തെയുള്ള നിലപാടിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. ഈ പറയുന്നത് മലയാളത്തിലാണ്, നിങ്ങൾ അങ്ങനെ കൊടുത്ത ആളുകൾക്ക് മനസ്സിലാവും.
മീറ്റിംഗ് എന്നാണ് ഡേറ്റ് എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അടുത്ത മീറ്റിംഗിന്റെ ഡേറ്റ് എന്തെങ്കിലും
ഇല്ലെങ്കിൽ തങ്ങൾ 26-ാം തീയതി തിരിച്ചു വന്നിട്ട് ഇനി മീറ്റിംഗ് ഉണ്ടാവും.
26-ാം തീയതി.
തിരിച്ചു വരും, വന്നതിന് ശേഷം മീറ്റിംഗ് ഉണ്ടാവും.
ഇന്ന് UDF നേതൃത്വമായി എന്തെങ്കിലുമൊക്കെ congress എന്തെങ്കിലും ചർച്ചയൊക്കെ മൊബൈൽ ഫോണിലൂടെ നടന്നു.
okay. ഇനി നിങ്ങൾ നല്ലത് ഇനി congress ഇൻ്റെ കാര്യങ്ങൾ congress ഇൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നതാണ് നല്ലത്. Okay okay.
ഇനി congress എന്തു ചെയ്യും എന്നതാണ് ചോദ്യം. എല്ലാ കാലത്തും മുസ്ലിം ലീഗിനെ അടക്കി ഒതുക്കി നിർത്താൻ കഴിഞ്ഞിരുന്നു congress ഇന്. അന്ന് congress ഇന്റെ ദേശീയ കാഴ്ചപ്പാടാണ് പറയാറുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ വലിയ പ്രവർത്തനം വ്യാപിപ്പിക്കാനുമൊന്നും അന്ന് മുസ്ലിം ലീഗിന് മുന്നിൽ ധാരണ ഉണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ kerala ത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയായി ഒതുങ്ങിക്കൂടാനാണ് അവർ ആഗ്രഹിച്ചതും. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ മുസ്ലിം ലീഗ് അന്ന് തീരുമാനിച്ചിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തോതിൽ കടന്നാക്രമണം നടക്കുന്നു. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദം പാർലമെന്റിൽ ഉയരേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ദില്ലിയിൽ ഓഫീസ് തുടങ്ങാൻ തീരുമാനിക്കുന്നു, ഓഫീസ് എടുത്തിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ദേശീയ പാർട്ടിയായി മുസ്ലിം ലീഗ് മാറണം. അതിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഇന്ത്യയിലുണ്ട്.
ആ ഘടകങ്ങളെ കോർത്ത് ഇണക്കിക്കൊണ്ട് ദേശീയ തലത്തിൽ മുസ്ലിം ലീഗ് ഒന്ന് ചുവടുറപ്പിക്കണം എന്ന ചർച്ചകൾ മുസ്ലിം ലീഗിനകത്ത് സജീവമായി നിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് കൂടുതൽ MP-മാർ വേണം എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. ആ കൂടുതൽ MP-മാർ എവിടെ നിന്നാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുക? അത് kerala ത്തിൽ നിന്നും മാത്രമാണ്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ നിന്ന് ഒരു MP കൂടുതൽ വേണം എന്ന ആവശ്യം രാഷ്ട്രീയമായിട്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ആ രാഷ്ട്രീയം തിരിച്ചറിയാൻ congress തയ്യാറാകുമോ? അതല്ല മുസ്ലിം ലീഗിന്റെ ഈ രാഷ്ട്രീയ നിർദ്ദേശം അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം തള്ളിക്കളയാനാണോ congress തയ്യാറാകുക എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് അതിനൊരു ഉത്തരം കിട്ടും. അങ്ങനെ തള്ളിയാൽ മൂന്നാം സീറ്റ് നൽകില്ല എന്ന് congress കട്ടായം പറഞ്ഞാൽ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ഇപ്പോൾ ലഭിച്ച 2 സീറ്റിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തന്നെ ജയിക്കാൻ കഴിയും. അങ്ങനെ ഒരു ഒറ്റയ്ക്കുള്ള മത്സരത്തിന് തയ്യാറാകുമോ മുസ്ലിം ലീഗ് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.